നിമിഷപ്രിയയെ കാണാൻ അമ്മ പ്രേമകുമാരിക്ക് അനുമതി. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം അമ്മ ഇന്ന് മകളെ കാണും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കൂടിക്കാഴ്ച നടത്താനാണ് യമൻ ജയിൽ അധികൃതർ അനുമതി നൽകിയത്. ഉച്ചയ്ക്ക് ശേഷം ജയിലിൽ എത്താനാണ് നിർദ്ദേശം. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തെ കാണാനും അമ്മ ശ്രമിക്കും. ഇവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മാപ്പപേക്ഷിച്ച് നിമിഷയെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമം നടത്തും. പ്രേമകുമാരി മനുഷ്യാവകാശ പ്രവർത്തകനായ സാമുവൽ ജെറോമിനൊപ്പമാണ് സനയിലെത്തിയത്. യമനിലെ നിയമപ്രകാരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന്റെ അനുമതി ലഭിച്ചാൽ നിമിഷപ്രിയയെ മോചിപ്പിക്കാനാകും. മോചനാനുമതിക്ക് വേണ്ടി നൽകുന്ന ബ്ലഡ് മണിയുടെ കാര്യത്തിൽ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബവും തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തേണ്ടതുണ്ട്. യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയെ കൊലപ്പെടുത്തിയ കേസിലാണ് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തഞ്ചിനായിരുന്നു വധശിക്ഷയ്ക്ക് ആധാരമായ കൊലപാതകം. തലാൽ അബ്ദുൽ മഹദിയെ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങളിൽ ഇടപെടാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നില്ല. നേരിട്ട് യമനിലേക്ക് പോകുന്നതിന് സുരക്ഷാ അനുമതിയും നൽകിയില്ല. ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് പ്രേമകുമാരിക്കും സംഘത്തിനും യമനിലേക്ക് പോകാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചത്.